കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് തകരുന്നത് പതിവായ തൃച്ചംബരം കുഞ്ഞരയാൽ കാക്കാഞ്ചാൽ റോഡിന് ശാപമോക്ഷം. നഗരസഭ ദ്വിവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരിച്ചത്. തൃച്ചംബരം കുഞ്ഞരയാൽ കാക്കാഞ്ചാൽ റോഡിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടുന്നത് പതിവായിരുന്നു. കുടിവെള്ള പ്രശ്നത്തോടൊപ്പം ഈ പ്രദേശത്തെ റോഡ് തകരുന്നതിനും ഇത് കാരണമായി. പാറപ്രദേശത്ത് ആവശ്യത്തിന് ആഴമെടുക്കാതെ കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ചതിനാൽ വാഹനങ്ങളുടെ ഭാരം താങ്ങാനാകാതെ പൊട്ടുകയായിരുന്നു. പുതുതായി ആഴത്തിൽ ചാലുകീറി കരിങ്കൽ പൊടി കൊണ്ട് ബെഡൊരുക്കിയാണ് പൈപ്പ് പുനഃസ്ഥാപിച്ചത്. റോഡ് റീടാറിങ്ങും ഇരുവശത്തും കോൺക്രീറ്റ് ചെയ്ത് നടപ്പാതയുമൊരുക്കി ജനങ്ങളുടെ നിരവധി കാലത്തെ ദുരിതത്തിനാണ് പരിഹാരമുണ്ടാക്കിയത്.
കുറേ കാലങ്ങളായി ജനങ്ങൾ നേരിടുന്ന കുഞ്ഞരയാൽ കാക്കാഞ്ചാൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ, അതായത് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി നിരന്തരം ഓരോ ഇടവിട്ട് ഇടവിട്ട് പൊട്ടുകയും റോഡ് കുത്തിപ്പൊളിക്കുകയും യാത്രക്കാർക്ക് ദുരിതമാവുകയും ചെയ്യുന്ന അതിന് ഒരു പരിഹാരമായി നമ്മുടെ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പരാതി ഉന്നയിക്കുകയും 1.5 വർഷത്തിന് ശേഷം 11,23,000 രൂപ പാസ്സാക്കുകയും പൈപ്പ് ലൈൻ ഇപ്പം നിലവിൽ ഏത് രീതിയിലാണോ ഇടേണ്ടത് ആ രീതിയിൽ ഇട്ട് നല്ല രീതിയിൽ ഇടുകയും കൂടാതെ ഈ വർഷത്തെ ദ്വിവത്സര പ്രോജക്റ്റ് വെച്ച് റോഡ് നല്ല രീതിയിൽ ഒരു 80-85% നല്ല രീതിയിൽ പൂർത്തീകരിക്കും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആയതിനാൽ ജനങ്ങൾക്ക് കുറേ കാലം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒഴിവായി എന്നുള്ള സന്തോഷത്തിലാണ് നാട്ടുകാരും കൗൺസിലറായ ഞാനും.
നഗരസഭയുടെ ഇടപെടലിൽ പ്രശ്നത്തിന് പരിഹാരമായതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. News bureau, Taliparamba.